അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട പരീക്ഷയിൽ വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു വ അഹിബ്ബഹു, അർത്ഥം എഴുതാനാണ്. അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു വ അഹിബ്ബഹു എന്താർത്ഥം? അള്ളാഹുവേ, ഞാൻ ഇവനെ ഇഷ്ടപ്പെടുന്നു, ഇവനെ നീയും ഇഷ്ടപ്പെടണമേ. ചിലപ്പോൾ അത് രണ്ട് ചോദ്യമായിട്ട് ചോദിക്കും. ഇത് ആര് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയാണ്. ആരെക്കുറിച്ച് പറഞ്ഞു? അത് ഹസൻ റളിയല്ലാഹു അൻഹു. നമ്മൾ ഓരോ പാഠത്തിലെയും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ മാത്രം പറഞ്ഞു പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ താരീഖിൻ്റെ ബുക്ക് മുന്നിൽ നിർത്തിയിട്ട് വോയിസ് കേട്ടാൽ കൂടുതൽ മനസ്സിലാവും. ഇനി അടുത്തത് പൂരിപ്പിക്കാൻ വരും. അലി റളിയല്ലാഹു അൻഹുവിൻ്റെയും ഫാത്തിമ ബീവിയുടെയും മകനായ ഡാഷ്, പൂരിപ്പിക്കാൻ വരാം. അതുപോലെ ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഏതു വർഷം? ഹിജറ വർഷം. എത്രയാണ്? ഹിജറ മൂന്നാം വർഷം. പിന്നീട് പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് വരുന്നത് ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തൊക്കെ ചെയ്തു? ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ സന്തോഷം പ്രകടിപ്പിക്കുകയും കുട്ടിക്ക് മധുരം നൽകുകയും ഹസൻ എന്ന പേരിടുകയും ചെയ്തു. പിന്നീട് വരുന്നത് ഈ ചോദ്യമാണ്. ഏഴാം ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തു ചെയ്തു? ഉത്തരം, ഏഴാം ദിവസം അഖീഖത്ത് അറുക്കുകയും മുടിയുടെ തൂക്കം വെള്ളി ദാനം ചെയ്യുവാൻ പറയുകയും ചെയ്തു. പിന്നീട് വരുന്ന ചോദ്യം ഇതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സാദൃശ്യമുള്ള ആളായിരുന്നു ഡാഷ്. അത് പൂരിപ്പിക്കാനൊക്കെ വരും. ഹസൻ റളിയല്ലാഹു അൻഹു. ഇനി ചിലപ്പോൾ ഇങ്ങനെ വരും, ഇവർ ആരാണ്? ഒന്ന്, സൽസ്വഭാവം, ഇബാദത്തുകൾ തുടങ്ങിയവയിൽ വളരെ നിഷ്കർഷത പുലർത്തുന്ന ഒരാളായിരുന്നു. ചിലപ്പോൾ ഓപ്ഷൻ തരും, അങ്ങനെയും വരാം. അല്ലെങ്കിൽ ഈ രൂപത്തിലും വരാം, ഇവർ ആരാണ് എന്നുള്ള ചോദ്യം. അങ്ങനെ പറഞ്ഞാൽ ഹസൻ റളിയല്ലാഹു അൻഹു. ഇനി ഓപ്ഷനും ഉണ്ട് ചിലപ്പോൾ, ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹു. അതിൽ ഹസൻ റളിയല്ലാഹു അൻഹു. പിന്നീട് ആ പാഠത്തിൽ നിന്ന് ചോദ്യം വരുന്നത് ഡമസ്കസിലെ ഗവർണർ ആര്? ഉത്തരം മുആവിയ റളിയല്ലാഹു അൻഹു. മറ്റൊരു പ്രധാന ചോദ്യം ഇതാണ്, ആമുൽ ജമാ ഏത് വർഷത്തിലാണ്? ഹിജറ നാൽപ്പതിൽ. ആമുൽ ജമാ ഹിജറ നാൽപ്പതിലാണ്.
അതുപോലെ ഹസൻ റളിയല്ലാഹു അൻഹു വഫാത്തായ വർഷം ഹിജ്റ നാൽപ്പത്തി ഒമ്പതിൽ. അതുപോലെ അദ്ദേഹത്തെ ഖബറടക്കിയതെവിടെ? ജന്നത്തുൽ ബഖീഅ. ഇനി അടുത്തത് കർബല യുദ്ധം നടന്നത് ഹിജ്റ അറുപത്തിയൊന്ന്. അതുപോലെ പാഠത്തിൽ നിന്നും യൂഫ്രട്ടീസ് നദിയുടെ കരയിലാണ് ഡാഷ് കർബല. അതിലിങ്ങനെ ചോദിക്കും, കർബല സ്ഥിതി ചെയ്യുന്നത് എവിടെ? യൂഫ്രട്ടീസ് നദിയുടെ കരയിൽ. ഇനി ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ച വർഷം ഹിജ്റ നാലാം വർഷം ഷഅബാനിൽ, സ്ഥലം മദീന. അതുപോലെ മറ്റൊരു ചോദ്യം ഉണ്ടാകും, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ആദ്യത്തെ പേരെന്തായിരുന്നു? അത് ഹർബ്. അതുപോലെ ഇവർ ആര് എന്ന ചോദ്യത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയൊരു ചോദ്യമാണ്, ആരാധനകളുടെ കാര്യത്തിൽ കണിശത പുലർത്തിയിരുന്നു അദ്ദേഹം ആര്? ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഇനി അടുത്തത് ആരാണ് അഷറത്തുൽ മുബശ്ശറ? ആരാണ്? പത്ത് സ്വഹാബികളെ പറ്റി അവർ സ്വർഗത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവർ അഷറത്തുൽ മുബശ്ശറ എന്ന പേരിൽ അറിയപ്പെടുന്നു. ആ പത്ത് പേരെയും കാണാതെ പഠിക്കണം. ഈ പത്ത് സ്വഹാബികളുടെയും കുടുംബം, മരണം, വയസ്സ്, ഖബർ ഇതൊക്കെ പൊതുപരീക്ഷയിലൊക്കെ പ്രത്യേകം ചോദിക്കുന്നതാണ്. ഇനി ഇവർ ആര് എന്നതിൽ ഒരു ചോദ്യം കൂടെ, ഇസ്ലാം ഒഴിവാക്കാതെ ഞാൻ തിന്നുകയോ കുടിക്കുകയോ ചെയ്യില്ല എന്ന് പറഞ്ഞത് ആര്? സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ. അതുപോലെ സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മയോട് സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്ത്? എന്താ പറഞ്ഞത്? ഉമ്മ, ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ അള്ളാഹുവിനെയും റസൂലിനെയും ഇഷ്ടപ്പെടുന്നു. എന്നാൽ നിങ്ങൾക്ക് നൂറ് റൂഹ് ഉണ്ടാവുകയും അവ ഓരോന്നായി പുറപ്പെടുകയും ചെയ്താലും ഞാൻ എൻ്റെ ദീനിനെ ഒഴിവാക്കുകയില്ല. ഇത് പഠിക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. വരഞ്ഞു വെക്കട്ടോ, ഇമ്പോർട്ടൻ്റ് ഉള്ള ക്വസ്റ്റ്യനൊക്കെ വരഞ്ഞു വെക്കുക. അതുപോലെ ചോദ്യത്തിൽ വരുന്നത് ഇസ്ലാമിൽ മൂന്നാമതായി പ്രവേശിച്ച വ്യക്തി ആര്? സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. അതുപോലെ ഇസ്ലാമിലേക്ക് വരുമ്പോൾ പതിനേഴ് വയസ്സായിരുന്നു ആർക്ക്? അതും സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു.
അതുപോലെ ഇവർ ആര് എന്നതിൽ ചോദിക്കാൻ പറ്റിയ മറ്റൊരു ചോദ്യം, സ്വർഗാവകാശിയായ ഒരാൾ ഇപ്പോൾ ഈ വാതിലിലൂടെ കടന്നുവരും. ആരെക്കുറിച്ചാണ് പറഞ്ഞത്? അത് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. അതുപോലെ മറ്റൊരു ചോദ്യം, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് കൂഫയിൽ ഗവർണറായിരുന്നു അദ്ദേഹം. ആര്? സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. മദാഇൻ വിജയം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു. ഇവർ ആര് എന്നതിൽ ചോദിക്കാൻ പറ്റിയ ചോദ്യമാണ്. മദാഇൻ വിജയം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു. അത് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. അതുപോലെ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു എത്ര കൊല്ലം ജീവിച്ചു? എൺപത് കൊല്ലത്തിൽ അധികം. അദ്ദേഹത്തിൻ്റെ ജനാസ എവിടെയാണ്? ജന്നത്തുൽ ബഖീഅ. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമാണ്, അഷറത്തുൽ മുബഷറിൽ വെച്ചും മുഹാജിറുകളിൽ വെച്ചും ഏറ്റവും അവസാനം വഫാത്തായത് ആര്? അത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. ഇനി ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയുടെ പേര് ആത്തിക. ആത്തിക റളിയല്ലാഹു അൻഹയുടെ സഹോദരൻ സഈദ് റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരിയുടെ ഭർത്താവ് ആര്? സഈദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു. അതുപോലെ സഈദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് സെയ്ദ് എന്നവർ ദുആ ചെയ്തത് എന്താണ്? മരണത്തിന് മുമ്പ് ദുആ ചെയ്തത് എന്താണ്? അള്ളാഹുവെ, എനിക്ക് നിഷേധിച്ച ഈ ഖൈർ എൻ്റെ മകൻ സഈദിന് നീ നിഷേധിക്കരുതേ. അതുപോലെ മറ്റൊരു ചോദ്യമാണ്, ബദർ യുദ്ധത്തിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. സഈദ് റളിയല്ലാഹു സഈദ് റളിയല്ലാഹു അൻഹുവിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. കാരണമെന്ത്? അദ്ദേഹം മദീനയിൽ ഉണ്ടായിരുന്നില്ല. അതുപോലെ ഹവാരി, ആരാണ് ഹവാരി? അതൊക്കെ നിങ്ങൾക്കറിയാം, അത് പഠിക്കണം. അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകളുടെ പേര്. അതുപോലെ വേറൊരു ചോദ്യം, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിലൂടെയായിരുന്നു ഇസ്ലാമിൽ പ്രവേശിച്ചത്, എത്തിയത് ആര്? ഉത്തരം ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു. ഇവർ ആര് എന്നതിൽ ചോദിക്കാൻ പറ്റിയ മറ്റൊരു ചോദ്യമാണ്, ഹളറമൗത്തിൽ നിന്ന് എഴുപതിനായിരം ദിർഹം വന്നു ചേരുകയും നേരം പുലരുമ്പോഴേക്കും അതെല്ലാം ദരിദ്രന്മാർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു.
അതുപോലെ ത്വൽഹാത്തുബ്നു ഉബൈദുല്ലാ റളിയല്ലാഹു അൻഹുവിന് യുദ്ധത്തിൽ ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. കാരണം കച്ചവടത്തിനായി ഷാമിൽ പോയിരിക്കുകയായിരുന്നു. അതുപോലെ ഔജബ ത്വൽഹ ത്വൽഹത്തു ത്വൽഹ സ്വർഗം ഉറപ്പാക്കി. ആ സന്ദർഭം ഉണ്ടല്ലോ, എന്ത് കാരണത്താലാണ്, അതൊക്കെ അവിടെ പഠിക്കുക. പിന്നെ അതുപോലെ ഇവർ ആര് എന്നതിൽ ചോദിക്കാൻ പറ്റിയ മറ്റൊരു ചോദ്യം, മുശ്രിക്കായ പിതാവിനേക്കാൾ തൻ്റെ വിശ്വാസത്തിനു മുൻതൂക്കം നൽകിയ ആരാണ്? അബു ഉബൈദ. അതുപോലെ അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലൂടെ ഇസ്ലാം സ്വീകരിച്ച വ്യക്തികൾ രണ്ട് പേര് എഴുതാൻ വരും ചിലപ്പോൾ. ഒന്നാരാണ്? അബു ഉബൈദില്ല റളിയല്ലാഹു അൻഹു. അതുപോലെ മറ്റൊരു വ്യക്തി നമ്മൾ മുമ്പ് പറഞ്ഞു, ത്വൽഹ റളിയല്ലാഹു അൻഹു. അതുപോലെ അമീനു ഹാദിഹിൽ ഉമ്മത്തി ആരാണ്? ആ അബു ഉബൈദത്ത റളിയല്ലാഹു അൻഹു. അതുപോലെ പ്ലേഗ് രോഗം ബാധിച്ച് വഫാത്തായ സ്വഹാബി, അതും അബു ഉബൈദത്ത റളിയല്ലാഹു അൻഹു. വഫാത്തായ വർഷം ചോദിക്കും, അമ്പത്തിയെട്ട്. അടുത്തത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകി ആര്? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ഇതുപോലെ ധാരാളം ചോദ്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ച് എഴുതി പഠിക്കുക. വർഷങ്ങളും അതുപോലെ പേരുകളും വഫാത്ത്, ജനനം ഇതൊക്കെ പ്രത്യേകം ചോദിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.